ചിറ്റാട്ടുകര കിഴക്കേത്തലയിൽ പഞ്ചായത്ത് ഓഫീസിനോടടുത്തുള്ള വളവിൽ അപകടങ്ങൾ കൂടിയിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാനാകാതെ അധികൃതർ. അപകടത്തിന് കാരണമായ കുഴികൾ കോൺഗ്രസ് പ്രവർത്തകർ താൽക്കാലികമായി അടച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ഭാഗത്ത് ചെറുതും വലുതുമായ 10ഓളം അപകടങ്ങളാണ് സംഭവിച്ചത്. കൂടുതലും ബൈക്ക് യാത്രക്കാരാണ് കുഴിയിൽ വീഴുന്നത്. പഞ്ചായത്ത് ഓഫീസിലേക്ക് വരുന്നവരാണ് കൂടുതലായും അപകടത്തിൽപ്പെടുന്നത്. അപകടം വരുത്തിവെക്കുന്ന കുഴികൾ കോൺഗ്രസ് പ്രവർത്തകർ ചേർന്ന് താൽക്കാലികമായി അടച്ചു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ നേതൃത്വം നൽകി. വാർഡ് മെമ്പർ ശരത് കുമാർ, പ്രവർത്തകരായ Raveendran Kakkanattu, Charlie Thomas, Jiji Elavally, Shindo, Anto Francis, KT Limson, Babu Thamarappilly, Rijo Chittattukara എന്നിവർ നേതൃത്വം നൽകി.
നിരവധി കുഴികൾ കുറച്ച് ദിവസങ്ങളായിട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ മഴയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ അതിനൊരു ശാശ്വതമായൊരു പരിഹാരം കാണുന്നതിന് വേണ്ടി പഞ്ചായത്ത് അധികാരികളുമായിട്ട് ഇവിടുത്തെ വാർഡ് മെമ്പർ ശരത് കുമാർ അടക്കമുള്ള ആളുകൾ അത് ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും അതിനെതിരെ മുഖം തിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടത്താത്തൊരു കാര്യം ഇന്ന് എളവള്ളി മണ്ഡലത്തിലെ കോൺഗ്രസിലെ പ്രവർത്തകർ ചേർന്ന് ആ കുഴികളൊക്കെ.